ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും സേഫായിട്ട് കുത്തിരിക്കുക. അപ്പോൾ ഇപ്പോഴത്തെ സമയം നിങ്ങൾക്കറിയാലോ വയനാട്ടിലത്തൊക്കെ. അപ്പം എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു മിനി വ്ളോഗാണ്. പിന്നെ നമുക്ക് ബീഫും പോളയാണ് കേട്ടോ. അപ്പം ഞാൻ ബീഫ് കറിയിലേക്ക് തേങ്ങ അരയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഒന്ന് പൊളിച്ചെടുത്തിട്ട് അതൊന്ന് പൊട്ടിച്ചിട്ട് അതിലത്തെ വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ അവിടെ കപ്പ തോലൊളിക്കുന്നുണ്ട് കേട്ടോ. കപ്പ ഞങ്ങൾ നാട്ടിൽ കൂടുതലും പൂള എന്നാണ് പറയാറ്. അപ്പോൾ അത് തന്നെ പറയാല്ലേ. അപ്പോൾ പൂള തൊളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തേങ്ങ ഒന്ന് ചിരണ്ടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഫോൺ എടുത്തിരുന്നു. എപ്പോഴെങ്കിലും റെസ്റ്റ് വേണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെ തിന്നണ വീഡിയോയും അല്ലാത്ത പിന്നെ എൻ്റെ ചാനലിലത്തെ വീഡിയോയും ഒക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക് വേണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ 194 സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ നമുക്ക് നിലവിലുള്ള കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാമ്പറിൻ്റെ വീഡിയോക്ക് 400 വ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാവരോടും thanks. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവരോടും thanks പറയാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് പണി നമ്മൾ വീണ്ടും തുടരുകയാണ്. അപ്പം അത് കഴിഞ്ഞ ശേഷം നമ്മൾ ബീഫ് ബാലൻസ് ഉണ്ട്, അതൊന്ന് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ ബാക്കിയുള്ള ബീഫ് എടുത്തിട്ട് നമ്മൾ കറിയും വെക്കുകയാണ്. അപ്പം പിന്നെ ഉപ്പക്ക് ചായ വേണം. അപ്പം ചായ കുടിക്കാനുള്ള ടൈമായപ്പം ഞാൻ ഉപ്പക്ക് ചായക്ക് വെള്ളം വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മ അവിടെ പൂള അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ അമ്മ കറി സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കറിയിലേക്കുള്ള തേങ്ങ അരയ്ക്കുകയാണ്. തേങ്ങ അരച്ചതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊന്ന് തേങ്ങാപ്പാൽ എടുക്കുകയാണ്. അങ്ങനെ കേട്ടോ, തേങ്ങാപ്പാൽ. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കറീൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഇവിടെ ചമ്മന്തിക്ക് ഇതാക്കി കേട്ടോ. എനിക്ക് തേങ്ങ ചിരണ്ടുന്ന ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഉപ്പ അത് ഞാൻ ഏൽപ്പിച്ചു. പിന്നെ അതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളാണ് ഇത് കാണുന്നത്, ഇത്രയും തേങ്ങ ചിരണ്ടതിൻ്റെ ഓരോ കാര്യങ്ങളും. അത് കഴിഞ്ഞ ശേഷം ഞാൻ വേഗം ചമ്മന്തി ആക്കി കേട്ടോ. ചമ്മന്തിയിലേക്ക് ഉള്ളിയും പിന്നെ പച്ചമുളകും വിനീഗറും ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തു. ചമ്മന്തി പോലെ ആക്കി. ഞാൻ ഉണ്ടാക്കിയാൽ എന്തോ നല്ല ടേസ്റ്റാണ്. പക്ഷേ വിനീഗർ കൂടിപ്പോയാൽ പിന്നെ തൊള്ളേക്ക് വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വിനീഗർ ഒഴിച്ചുള്ളൂ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചായ കുടിച്ചു. നല്ല ടേസ്റ്റുള്ള ബീഫ് കറിയും ചമ്മന്തിയും. എൻ്റെ പൊന്നോ, ഞാൻ കുറച്ചേ പൂളുണ്ടാക്കിയുള്ളൂ കേട്ടോ. ഞാൻ ഫുള്ള് തിന്ന് കളയും വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും കസിൻമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ചായ കുടിക്കുകയാണ്. അപ്പം എൻ്റെ ഉപ്പ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ കസിനായിട്ട് അവൾ, അപ്പോൾ അവളെ ഞാൻ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ വീഡിയോയിലേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരിക. അപ്പോൾ അവളിപ്പോൾ വിചാരിക്കുന്നുണ്ട് അവൾക്ക് വേറെ പണിയില്ലേന്ന്. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. റൂമിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കുക.
പിന്നെ മയത്ത് ഫേണ്ടുന്ന അസുഖം എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ച് തരാം. ടണ്ടൈൻ. അപ്പോൾ ഇതെന്താ സംബന്ധിച്ചാൽ ഞാൻ നെയിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നെയിലൊന്നുമല്ല കേട്ടോ ഗൈസ്, ഞാനിത് എന്താ പറയുക ഒട്ടിച്ചതാണ് ഗ്ലൂവിനോട്. ഇതെപ്പോഴാ ഇതുമെന്ന് പറഞ്ഞ് ഞാനിവിടെ പോരെന്ന് പറയാൻ പറ്റില്ല. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ നെയിൽ നീട്ടുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എൻ്റെ കസിൻ വന്ന് ചോദിക്കുക നിൻ്റെ നഖത്തുമ്മൽ എന്താണ്. പിന്നെ ഇത് ഇവിടെയാണ് നമുക്ക് ടെസ്റ്റ്. എൻ്റെ കസിൻ ഇതാ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്, അപ്പം തന്നെ അവളെ കൈ കൊണ്ട് അവൾ തട്ടി. നമ്മൾ ചോദിച്ചു നിന്നോടാരടി തട്ടാൻ പറഞ്ഞത്. അവൾ വണ്ടി പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്താ ഞാൻ നഖത്തിനെ കൊണ്ട് എന്തൊക്കെയോ show കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കുള്ളതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അത് കഴിഞ്ഞ ശേഷം ഇത് അവരുടെ ഒരു കളിയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ അവർ ഭയങ്കര ബാർബി സെറ്റ് ഉണ്ടായിരുന്നു, കിച്ചൺ സെറ്റ്, അതിനോടൊക്കെയാണ് കേട്ടോ ഇവരുടെ കളി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഡെസ്ക് മേലെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളൊന്നും ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം സാധാ പോലെ തന്നെയാണ്. അപ്പം ഈ ഒരു പെൻ ഹോൾഡർ ഉണ്ടല്ലോ, അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയാണ് വെച്ചതെന്നാണ് ഞാൻ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ, വലുതായിട്ട് ഒന്നും കാണിക്കണമൊന്നുമില്ല. പിന്നെ ആ ഒരു CD marker ഉണ്ടല്ലോ, പെർമനൻറ്റ് മാർക്കർ, അതിൽ മഷിയൊന്നുമില്ല കേട്ടോ, വെറുതെ ഒരു ഷോക്കയിലെടുത്ത് വെക്കുന്നേ ഉള്ളൂ. പിന്നെ ടിഷ്യൂവിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഈ ഒരു ബാസ്ക്കറ്റ് ബോക്സിലുള്ളത് A4-ഉം പിന്നെ എൻ്റെ മൗസ് ബോർഡും പിന്നെ ടാബും ഡയറിയും ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ നഖം ഞാൻ ഊരിക്കളഞ്ഞിട്ടോ, വേണ്ട വെറുതെ എന്ത് പിടിച്ചാലും അതിന്മേലൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വരും, അതുകൊണ്ട് പിന്നെ ഇടണ്ട വിചാരിച്ചു. പിന്നെ ഇതിൽ ഇതാണ് എൻ്റെ മൗസ്. പിന്നെ ഈ ഒരു സമയം ഞാൻ മണ്ണിനുണ്ടാക്കിയാണ്, ഫ്ലോപ്പായി പോയ ഒരു സംഭവം. പിന്നെ ടാബ്, പിന്നെ ടാബിൻ്റെ മറ്റേ കീബോർഡ്. പിന്നെ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ബൈൻഡ് ചെയ്തിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ. എന്താ പറയുക, നൂലുകൊണ്ട് ബൈൻഡ് ചെയ്തതാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ബൈൻഡ് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ബൈൻഡ് ചെയ്ത ബുക്ക് എന്ന് പറയുന്നത്. അപ്പം കൊളായിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഈ നൂല് ബാക്കിയുണ്ട്, അതെനിക്ക് ഫുള്ളൊന്ന് കവർ ചെയ്തിട്ട് കട്ട് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ എന്താ പറയുക, ഇത് ഞാൻ ചെറിയതായിട്ടൊന്ന് ഒരു പരീക്ഷണം ഫസ്റ്റ് നടത്തിയൊരു ബുക്കാണ്. പിന്നെയാണ് മറ്റേത് ട്രൈ ചെയ്തത് കേട്ടോ. അതും കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്, അതന്നെ. പിന്നെ ഇതാണ് എൻ്റെ ബുക്ക് വെക്കണ സ്ഥലം. പിന്നെ അവിടെ ഞാൻ വീണ്ടും ഒരു മാറ്റം വരുത്തി. ഇങ്ങനെയാണ് ഞാനങ്ങനെയാണ് ചില സമയം. അപ്പം അവിടെ മൊത്തം കൊളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാമ്പ്സ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാമ്പ്സ് ആട്ടോ. സ്റ്റാമ്പ് വെച്ചാൽ നമ്മൾ ജേർണലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന സ്റ്റാമ്പില്ലേ, അതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ജേർണലിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടാക്കണ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. എന്താ പറയുക, വീഡിയോ ചെയ്യാൻ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. നിങ്ങളാരും കമൻറ്റ് ഇടുന്നില്ല, അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എൻ്റെ വീഡിയോ ട്യൂട്ടോറിയൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതെൻ്റെ സക്സസ് ആയിട്ടുള്ളൊരു സ്റ്റാമ്പാട്ടോ, നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. നാലഞ്ചെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈനൊക്കെ വേണമെങ്കിൽ അതിൻ്റെ വക്ക് അതിൻ്റെ എഡ്ജ് ഉണ്ടല്ലോ, അതിന്മേലൊക്കെ എന്തെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സ് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉച്ച ടൈമിൽ എന്താ പറയുക, ഫുഡ് കഴിക്കാനായി. പിന്നെ ഫുഡ് കഴിച്ചു. നല്ല രാവിലത്തെ ബീഫ് കറിയും പിന്നെ എന്താ പറയുക കർമൂസപ്പേരിയോ അങ്ങനത്തെ ഒരു ഉപ്പേരിയും പിന്നെ ചിക്കൻ ഫ്രൈയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. Thank.